പ്രിയമിത്രങ്ങളെ, Chusquemplian ജീവിത ദർശനത്തിൽ ശക്തിയും ശുദ്ധിയും ഒരുമിച്ചുയർത്തേണ്ടതിൻ്റെ ആവശ്യകത ഊന്നി പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രസക്തി നമുക്കൊന്ന് പരിശോധിക്കാം. മനുഷ്യജീവിതത്തിന് ശക്തിയേകുന്ന പല ഘടകങ്ങളുണ്ട്. നല്ല ആരോഗ്യമുള്ള ശരീരം ഒരു ശക്തിയാണ്. ബുദ്ധി, വിവേകം, സഹനശക്തി, ശരിയായ തീരുമാനങ്ങൾ സ്വീകരിക്കാനുള്ള കഴിവ്, ധൈര്യം, ഏകാഗ്രത, ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനം, ശരിയായ വിശ്വാസം, വിശാലവും പക്വവുമായ കാഴ്ചപ്പാട്, സ്വാതന്ത്ര്യം, ഇച്ഛാശക്തി എന്നിവയെല്ലാം അടങ്ങുന്ന മാനസിക ശക്തി വിശിഷ്ടമായ ശക്തിയാണ്. സമ്പത്ത്, സുഖസൗകര്യങ്ങൾ എന്നിവയെല്ലാം ഭൗതിക ശക്തിയിൽപ്പെടുന്നു. സാമൂഹ്യപരമായ സ്ഥാനം, കുടുംബവും ബന്ധുമിത്രാദികളും, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയെല്ലാം സാമൂഹ്യ ശക്തിയാണ്. കലാപരവും കായികവുമായ കഴിവുകൾ, തൊഴിലധിഷ്ഠിതമായ നൈപുണ്യം, നേതൃത്വഗുണം എന്നിവയെല്ലാം അഭിരുചിപരമായ ശക്തികളാണ്. നിഷ്കാമകർമ്മം, വ്യക്തമായ ജീവിതജ്ഞാനം, ഉയർന്ന തലത്തിലുള്ള ഇച്ഛാശക്തി, വികസിതമായ ബോധമണ്ഡലം എന്നിവ ദിവ്യമായ ശക്തികളിൽ പെടുന്നു. ശുദ്ധി എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് ആന്തരിക തലത്തിലെ ശുദ്ധിയാണ്. ചിന്തയിലും വികാരങ്ങളിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം നാം ശുചിത്വം പാലിക്കണമെന്നുള്ളതാണ്. ആത്മാർത്ഥത, സത്യസന്ധത, വിശ്വാസം, ഉദ്ദേശം എന്നിവയടങ്ങുന്ന ഉദ്ദേശശുദ്ധി കർമ്മങ്ങളിൽ പരമപ്രധാനമാണ്. കാമ, ക്രോധ, മോഹ, ലോഭാദികളിൽ നിന്നുള്ള മുക്തി ശുദ്ധിയാണ്. കൂടാതെ എളിമ, അഹിംസ, കൃതജ്ഞതാ മനോഭാവം, ധാർമ്മികമായ പ്രവൃത്തികൾ അനുഷ്ഠിക്കൽ എന്നിവയും ശുദ്ധിയാണ്. ആദ്യം പറഞ്ഞ ശക്തികൾ ഏറിവരുന്നത് മനുഷ്യനിൽ അഹന്തയും താൻ പോരിമയും വളർത്തുവാൻ ഇടയാക്കുന്നു. ഇത്തരം ദുഷ്ടകഥാപാത്രങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ നാം കേട്ടിട്ടുണ്ട്. ശക്തിക്കനുസൃതമായ അളവിലുള്ള ശുദ്ധി ഒരുവനിൽ ഇല്ല എങ്കിൽ അത് ജീവിതം തകിടം മറിക്കും. ശക്തിയും ശുദ്ധിയും സന്തുലിതാവസ്ഥയിൽ നിലനിന്നാലേ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം സാധ്യമാകൂ. ഈ സന്തുലിതാവസ്ഥ വളർത്തിയെടുക്കുവാൻ മിതത്വം ഏറെ സഹായകരമാണ്. നന്ദി.